ഇന്നെന്താ ജ്യൂസ് ഉണ്ടാക്കുന്നേ?
ഇന്ന് നമുക്കൊരു പപ്പായ ജ്യൂസ്. പപ്പായ ജ്യൂസ് എന്ന് പറയും നമ്മളിപ്പോ ആ, കണ്ണൂർ കോക്ടെയിൽ എന്നെല്ലാം പറയില്ലേ, ആ ടൈപ്പ് സാധനം.
പപ്പായ ജ്യൂസാ.
പക്ഷെ എക്സാക്ട് കണ്ണൂർ കോക്ടെയിൽ ടേസ്റ്റ് ആവുമോ നമുക്കൊന്നും അറിയില്ല. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം.
ഉം.
പപ്പായ എത്ര മതി നമുക്ക്, ഒരുപാടൊന്നും പപ്പായ വേണ്ട. ഇനി ബാക്കിയുള്ളത് പഞ്ചസാര,
പിന്നെ
പിന്നെ ക്യാരറ്റ്. ക്യാരറ്റ് ഇതാ എവിടെ ആ, ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം.
ഇത്ര ചൂടോടെ ഇടുന്ന സാധനം
നോമ്പൊക്കെ സമയം വേറെ പണിയില്ല, പെട്ടെന്ന് പരിപാടി എടുക്കണ്ട നമുക്ക്. തട്ടിക്കൂട്ട് പരിപാടിയാണ്, അല്ലാണ്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ.
നല്ല ഇഷ്ട മറ്റേ പാല് വേണ്ടേ? കട്ടപ്പാല് വേണ്ടേ?
കട്ടപ്പലും ഐസും എല്ലാം വേണം നമുക്ക്.
അസിസ്റ്റന്റാ?
എന്റെ അസിസ്റ്റന്റാ, അളിയൻ വിത്ത് അസിസ്റ്റന്റ്. ഇല്ലല്ലോ, എടുക്കാൻ പറ്റിക്കില്ലല്ലോ, ശരിയാ. ഇഷ്ടാക്കില്ല.
ആരോടാ?
ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. നമ്മൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ജ്യൂസ് ഇതൊഴിച്ചു. അതിനുശേഷം ദാ നമ്മുടെ അനാറ് ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കുക.
ഉം. ഉം. ചായക്ക് വെച്ചോ.
പിന്നെ നമ്മളെ മെയിൻ ആയിട്ടാണ്
നമ്മള് അതിൻ്റെ അകത്ത് മറ്റേ കണ്ണൂർ പോയി കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടുന്ന സാധനം,
ആ കടിക്കാൻ കിട്ടുന്ന സാധനം, അതെ, അണ്ടിപ്പരിപ്പ്.
കടിക്കാൻ കിട്ടാത്ത സാധനം.
മുന്തിരി ഇല്ല കേട്ടോ, ശരിയാ, മുന്തിരി ഇല്ല അതല്ലേ. അപ്പൊ നമ്മൾ ബദാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രോബെറിയുടെ
സാധാരണ ഇതിനകത്ത് വാനില ഐസ്ക്രീം അല്ലേ ചേർക്കുക?
ആ നമ്മളൊരു വെറൈറ്റിക്ക് സ്ട്രോബെറി ഇത്ര മതി, ഒരുപാടൊന്നും വേണ്ട.
ഇവിടെ ഒരു നോമ്പുകാരി കൊതി കൂടുന്നുണ്ടേ.
ആച്ചി എന്താടാ?
ഇപ്പൊ വാങ്ങി കൊടുക്കും, വേഗം എടുത്തോ.
ആ
കറക്റ്റ് സമയത്ത് ജ്യൂസ് ഒഴിക്കുന്ന സമയത്ത് വാങ്ങി കൊടുത്തല്ലോ. ഇനി നിങ്ങളെന്നെ കുറിച്ചൊരു അഭിപ്രായം പറ. നീ വീട് കണ്ണൂർ കോക്ടെയിൽ ആയിട്ടുണ്ടാ?
ഞാനല്ല അഭിപ്രായം പറയുന്നത് കേട്ടോ, ഞാനായിട്ട് ഞാൻ അഭിപ്രായം പറയുന്നത് മോശമല്ലേ? ഉണ്ട്.
ഓളത് ഇറക്കിയാ ശരിക്കും പറ.
ആ സൂപ്പറാ.
ഇങ്ങോട്ട് നോക്ക്. നീ എന്നാ കുടിച്ചേ? ആരുണ്ടാക്കിയേ?
പപ്പ ഉണ്ടാക്കിയത്.
എങ്ങനെയുണ്ട്?
പറ.
സൂപ്പറാ? നിങ്ങൾ അപ്പനോട് പറ, സൂപ്പറാ പറ.
എങ്ങനെ
പറ.
ആഹാ, പാപ്പനോട് പറയൂല അല്ലേ?
മീശയെല്ലാം വരച്ചിനല്ലോ ഹസ്ബൻഡ്. ഇങ്ങോട്ട് നോക്കിയേ.
അസു അസു.
എന്തിത്?